കൊപ്പം ഹെൽത്തി ലൈഫ് ന്യൂട്രീഷൻ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ഹെൽത്ത് & വെൽത്ത് AWARENESS പ്രോഗ്രാം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ pattambi യിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സെപ്റ്റംബർ 1-നാണ് പരിപാടി നടത്തുന്നത്. കൊപ്പം ഹെൽത്തി ലൈഫ് ന്യൂട്രീഷൻ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ എല്ലാ മാസവും നടത്തിവരാറുള്ള ഹെൽത്ത് അവയർനെസ് പ്രോഗ്രാമിന്റെ ഭാഗമായി സെപ്റ്റംബർ 1-ാം തീയതി ഹെൽത്ത് & വെൽത്ത് AWARENESS പ്രോഗ്രാം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ pattambi യിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആരോഗ്യം സംബന്ധിച്ചുള്ള ബുദ്ധിമുട്ടുകളെപ്പോലെ തന്നെ സമ്പാദ്യശീലവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും ഇന്ന് ധാരാളം ജനങ്ങൾ അനുഭവിക്കുന്നുണ്ടെന്നും അത്തരം പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്ക് സഹായകമാകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരത്തിൽ ഒരു ബോധവൽക്കരണ പരിപാടി നടത്തുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഹെൽത്ത് ഇൻഫർമേഷൻ മൻസൂർ pattambi യും വെൽത്ത് ഇൻഫർമേഷൻ അനിൽ pattambi യും ഹാപ്പിനെസ് ഇൻഫർമേഷൻ രമ pattambi യും നടത്തുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
Koppam healthy life nutrition centre എന്ന സെൻറ്റർ എല്ലാ മാസവും ഒരു ഹെൽത്ത് അവയർനെസ് പ്രോഗ്രാം നടത്താറുണ്ട്. ആ ഹെൽത്ത് അവയർനെസ് പ്രോഗ്രാമിൽ ഒരുപാട് ആളുകൾക്ക് ഇന്ന് നമുക്ക് ഹെൽത്തിനെ കുറിച്ച് അറിയാൻ ഒരവസരവും ആളുകൾക്കില്ല. ആളുകൾക്ക് അവസരം കൊടുക്കുക, നിങ്ങളുടെ ഒരാളുടെ ഹെൽത്ത് ഇപ്പോഴത്തെ കണ്ടീഷൻ എന്താണെന്നും ഇതിൽ നിന്ന് ഹോസ്പിറ്റൽ വിസിറ്റുകൾക്ക് പോവാണ്ട് പെട്ടെന്നുള്ള അപകടങ്ങൾ അല്ലെങ്കിൽ ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷൻ ഇല്ലാത്ത തരത്തിൽ ഹെൽത്ത് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോവാം എന്ന വിഷയത്തെക്കുറിച്ച് ഒരു മണിക്കൂർ നേരം ഞങ്ങളൊരു ഹെൽത്ത് അവയർനെസ് ക്ലാസ് കൊടുക്കലുണ്ട്. മാസം തോറും നടത്തി വരാറുണ്ട്. പക്ഷേ ഈ ഒരു മാസം ഞങ്ങളതൊന്ന് വിപുലമാക്കി നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഹെൽത്തിനേക്കാൾ കൂടുതൽ ഇപ്പോൾ ആളുകൾ വെൽത്തിൻ്റെ കാര്യത്തിലും വളരെ മോശം അവസ്ഥയിലാണ്. കിട്ടുന്ന സാലറി കൊണ്ട് വക്കും തലയും മുട്ടിച്ച് ജീവിച്ചു പോകുക എന്നൊരവസ്ഥ, കിട്ടുന്നത് തികയാത്ത അവസ്ഥ, വീണ്ടും ബ്ലേഡ് കമ്പനികളിലേക്കും അതുപോലെ ക്രെഡിറ്റ് കാർഡുകളിലേക്ക് പല ലോണുകളിലേക്ക് പോകുന്ന അവസ്ഥ വന്നിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഒരു ഹെൽത്ത് ഇൻഫർമേഷൻ കൊടുക്കുന്നത് പോലെ തന്നെ ഒരു വെൽത്ത് ഇൻഫർമേഷനും ആളുകൾക്ക് ആവശ്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇപ്രാവശ്യം ഒരു മണിക്കൂർ ഒരു വെൽത്ത് ഇൻഫർമേഷനും അതുപോലെ തന്നെ ഒരുപാട് ഫാമിലികളിൽ ഹാപ്പിനെസ് കുറവുണ്ട്. കാരണം എന്താ വെച്ചാൽ ഹാപ്പിയായി ജീവിക്കാൻ കഴിയുന്നില്ല, പല പല പ്രശ്നങ്ങൾ. അപ്പോൾ ഹാപ്പിനെസ് എങ്ങനെ ഉള്ള ശമ്പളം വെച്ച്, ഉള്ള ആരോഗ്യം വെച്ച്, അല്ലെങ്കിൽ ഉള്ള സമയം വെച്ച് എങ്ങനെ ഒരു ഫാമിലി ഹാപ്പിയായി കൊണ്ടുപോകാമെന്നുള്ളൊരു സെക്ഷൻ, അങ്ങനെ 3 സെക്ഷൻ.
സെപ്റ്റംബർ 1-ന് കൊപ്പം perinthalmanna റോഡിലുള്ള ബിസ്ല ഹാളിൽ വെച്ചാണ് പരിപാടി നടത്തുന്നത്. പാസ് മുഖേനയാണ് പ്രവേശനം ഉണ്ടായിരിക്കുക. പാസിന്റെ ലോഞ്ചിങ്ങും പ്രസ് ക്ലബിൽ നടന്ന ചടങ്ങിൽ വെച്ച് നടന്നു. രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാണ് ക്ലാസ് ഉണ്ടായിരിക്കുകയെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഈ വരുന്ന സെപ്റ്റംബർ 1-ാം തീയതി ഞായറാഴ്ച കൊപ്പത്ത് ബിസിലെ പറഞ്ഞിട്ടൊരു ഹാളുണ്ട് perinthalmanna റോഡിന്. ആ ഹാളിൽ വെച്ചിട്ടൊരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. 3 മണിക്കൂർ പ്രോഗ്രാമാണ്. ആ പ്രോഗ്രാമിൽ ഫസ്റ്റ് ഹെൽത്തിനെ കുറിച്ച് 1 അവർ, സെക്കൻഡ് വെൽത്തിനെ കുറിച്ച്, അത് കഴിഞ്ഞാൽ ഹാപ്പിനെസ്സിനെ കുറിച്ച് വെൽ ട്രെയിനഡായ എക്സ്പീരിയൻസ്ഡ് ആയ ട്രെയിനർമാർ വന്ന് ട്രെയിൻ ചെയ്ത് പോകുന്നുണ്ട്. അതിലേക്ക് ഒരുപാട് ആളുകളെ എത്തിക്കണമെന്ന ആഗ്രഹത്തോട് കൂടിയിട്ടാണ് ഈ പ്രോഗ്രാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നിങ്ങളും ഒരുപാട് ആളുകൾ ഇതിലേക്ക് വരിക. ഈ ഒരു പ്രോഗ്രാമിലേക്ക് പാസ് നിർബന്ധമാണ്. കാരണം നമ്മളൊരു ഷെഡ്യൂൾ ചെയ്ത് ചെയ്യുന്ന പ്രോഗ്രാമിലേക്ക് ഒരുപാട് ആൾ വന്നാൽ അത് നമുക്ക് താങ്ങാൻ കഴിയില്ല. നെക്സ്റ്റ് ഇതിലൊരു ഓപ്പർച്യൂണിറ്റി കൂടി വെക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇന്ന് കിട്ടുന്ന ശമ്പളം കൊണ്ട് ജീവിച്ചു പോകാൻ പറ്റാത്ത അവസ്ഥ, അല്ലെങ്കിൽ ഒരു വീട്ടിൽ നിന്ന് ഒരു ഭർത്താവ് മാത്രം അല്ലെങ്കിൽ ഒരു ഭാര്യ മാത്രം ജോലിക്ക് പോയാൽ അവർക്ക് ആ ശമ്പളം കൊണ്ട് ജീവിച്ചു പോകാൻ പറ്റാത്ത അവസ്ഥ ഉണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് അവർക്കൊരു extra income opportunity, how to earn extra income, എങ്ങനെ ഉള്ള ജോലി വെച്ച് അല്ലെങ്കിൽ ഉള്ള സമയം വെച്ച് അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് ഒരു അവരുടെ ഒഴിവ് സമയം വെച്ച് എങ്ങനെ ഒരു ഇൻകം ഉണ്ടാക്കാം എന്നുള്ള ഒരു അവസരം കൂടി അതിൽ കാണിച്ചു കൊടുക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. ഇന്ന് ലോകത്ത് വളർന്നു വരുന്ന ഒരു ഇൻഡസ്ട്രിയാണ് ഹെൽത്ത് ആൻഡ് വെൽനസ് ഇൻഡസ്ട്രി. അതിലേക്ക് ഒരു വെൽനസ് കോച്ച് ആവാനുള്ള അവസരം കൂടിയാണ് ഞങ്ങൾ ഇതിലൂടെ തുറന്നു തരുന്നത്. നിങ്ങൾ എല്ലാവരും ഉപയോഗിക്കുക. Okay, all the best.
വീട്ടമ്മമാർക്ക് ആരോഗ്യം സംരക്ഷിക്കുന്നതോടൊപ്പം സമ്പാദ്യശീലം വർദ്ധിപ്പിക്കാനും ഇത്തരം ക്ലാസുകളിലൂടെയും ഹെൽത്തി ലൈഫ് ന്യൂട്രീഷൻ സെന്ററിലെ ചിട്ടയായ പരിശീലനത്തിലൂടെയും സാധിക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
ഞാനൊരു ഹൗസ് വൈഫായിരുന്നു. ഞാൻ ഈ ഒരു സെൻറ്ററിൽ വന്ന് കണക്റ്റ് ആവുന്നത് എൻ്റെ ഹെൽത്ത് ഇഷ്യൂസും അതുപോലെ തന്നെ ഓവർ വെയ്റ്റും ആയിട്ടാണ്. വരുന്ന സമയത്ത് നല്ല എക്സസ് വെയിറ്റ് ഉണ്ടായിരുന്നു. അത് കവർ ചെയ്യാൻ പറ്റി, ഹെൽത്ത് ഇഷ്യൂസും കവർ ചെയ്യാൻ പറ്റി. ഓവർ വെയിറ്റ് ഉള്ളത് കുറച്ചു. അതുപോലെ തന്നെ ഇതിനകത്ത് ഒരു സാറ് പറഞ്ഞതുപോലെ തന്നെ നമുക്കൊരു ഏൺ ചെയ്യാനുള്ള ഒരു അവസരം കൂടി ഉണ്ടെന്ന് മനസ്സിലാക്കി. അത് സാറിനോട് ഞാൻ കൂടുതൽ ചോദിച്ച് മനസ്സിലാക്കി, നിറയെ ട്രെയിനിങ് എടുത്തു, ഇതിനെക്കുറിച്ച് പഠിക്കുകയും ചെയ്തു. അങ്ങനെ ഞാനൊരു വെൽനസ് കോച്ചായിട്ട് വർക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ ഏകദേശം ഒരു 8-9 മാസമായി ഞാൻ വെൽനസ് കോച്ചായിട്ട് വർക്ക് ചെയ്യുന്നു. ഒരു ഹൗസ് വൈഫായിരുന്ന എനിക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഇതിലൂടെ കിട്ടുകയാണ് ചെയ്തത്. ചെറിയൊരു ഏണിങ്സ് സമ്പാദിക്കാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിറയെ ആൾക്കാർക്ക് ഇതിലൂടെ ഹെൽത്ത് എടുത്തു കൊടുക്കാനും അതുപോലെ തന്നെ അവർക്ക് ഒരു ഏൺ ചെയ്ത് കൊടുക്കാനുള്ള ഒരു അവസരം കൂടി എനിക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴും എന്നെ പോലുള്ള വീട്ടമ്മമാർ, ഹൗസ് വൈഫ് ഇപ്പോഴും വീട്ടിൽ ഒതുങ്ങിക്കൂടുന്നൊരു സിസ്റ്റത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് ഇതുപോലുള്ള ഓപ്പർച്യൂണിറ്റികൾ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല, അവരിലേക്ക് ഇത് എത്തുന്നില്ല. അപ്പോൾ ഞങ്ങൾ ചെയ്യുന്നത് അവരിലേക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി എത്തിക്കുക എന്ന് മാത്രമാണ്.
മൻസൂർ, ഹഫ്സത്ത്, ഷഹാന, മറ്റു ഭാരവാഹികൾ തുടങ്ങിയവരും വാർത്താസമ്മേളനത്തിൽ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.